പെരുമാൾപ്പടി തോട്ടുങ്കൽ ശ്രീ ഭദ്രകാളി വിഷ്ണുമായ ചാത്തൻ മുത്തപ്പൻ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മണ്ഡലപൂജ ഗുരുതി മഹോത്സവം ഡിസംബർ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് തീയതികളിൽ നടക്കുകയാണ്. ആയതിനോടനുബന്ധിച്ച് കിഴക്കേ കവാട ഗോപുര സമർപ്പണവും ശീവേലിപ്പുര സമർപ്പണവും നടക്കും. ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ദക്ഷിണ ഭാരതത്തിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വർ എച്ച് എച്ച് സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജാണ് ഈ ഗോപുര കവാടം സമർപ്പണം ചെയ്യുന്നത്. ആയതിനോടനുബന്ധിച്ച് നമ്മൾ ഒത്തിരി പുരസ്കാരങ്ങൾ നൽകുന്നുണ്ട്. ശ്രീമാൻ അനിൽ പ്ലാവിൻസിനെ വൈപ്പിൻകരയിലെ ഏറ്റവും മികച്ച പൊതുപ്രവർത്തകനുള്ള പുരസ്കാരം നൽകി ആദരിക്കും. കൂടാതെ ശ്രീമതി പൗളി വത്സൻ, നമുക്കെല്ലാവർക്കും അറിയാം, സിനിമാ രംഗത്ത് വൈപ്പിൻകരയുടെ മികച്ച താരമായ പൗളി വത്സനെ നമ്മൾ ആദരിക്കുന്നുണ്ട്. കൂടാതെ ശ്രീമാൻ ജോൺസൺ, കാരുണ്യ സാമൂഹിക രംഗത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആളാണ് ജോൺസൺ. വഴിവക്കിലിരിക്കുന്ന അനാഥർക്കും ഹോസ്പിറ്റലുകളിലുള്ളവർക്കുമൊക്കെ ഭക്ഷണം എത്തിച്ച് കുറേ വർഷങ്ങളായി, പത്തിരുപത് വർഷത്തോളമായി അദ്ദേഹം ഈ കർമ്മരംഗത്ത് തുടരുകയാണ്. പിന്നെ സിനിമാ രംഗത്തെ ഒരു മുതിർന്ന പ്രവർത്തകൻ, നാടകരംഗത്തുമുള്ള മുതിർന്ന പ്രവർത്തകനായ ശ്രീമാൻ ഞാറക്കൽ ശ്രീനി, അദ്ദേഹത്തെയും നമ്മൾ ആദരിക്കുന്നുണ്ട്. ലിംക ബുക്ക് അവാർഡ് കിട്ടിയ തങ്കക്കുമാർ, അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുന്നുണ്ട്. കൂടാതെ ശ്രീ ചെറായി, സാമൂഹിക സാംസ്കാരിക രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് ശ്രീ ചെറായി ആദരിക്കുന്നുണ്ട്. ഇത്രയും പേരെയാണ് നമ്മൾ ആദരിക്കുന്നത്. മുഖ്യാതിഥികളായി ശ്രീ സായികുമാർ, ശ്രീമതി ബിന്ദു പണിക്കർ, സാജു നവോദയ എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനൽ, എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ്, ശ്രീമതി മിനി രാജു, ഞാറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോണോ മാഷ്, ജില്ലാ panchayat standing committee chairman I B Sasi, general secretary Akhila Bharata Narayaniya Mahotsava Samithi, C G Rajagopal, B J P സംസ്ഥാന സമിതി അംഗം എന്നിവരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങൾ. ഇതിനുശേഷം വൈകിട്ട് എട്ട് മുപ്പതിന് സാജു നവോദയയുടെ നേതൃത്വത്തിൽ അവതരിപ്പിക്കുന്ന കലാസന്ധ്യയും വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. അന്നേ ദിവസം അഷ്ടനാഗക്കളം വൈകിട്ട് ആറു മണി മുതൽ അഷ്ടനാഗക്കളം ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി മഹാഗണപതി ഹോമത്തോടുകൂടി ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ആരംഭിക്കുകയും രാവിലെ പത്ത് മണിക്ക് വീരഭദ്രസ്വാമിക്ക് കളം ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ മഹാ അന്നദാനം നടത്തപ്പെടുന്നു.
അത് വിചാരിച്ചു പോയി.
വൈകിട്ട് ആറു മണിയോടുകൂടി വാദ്യമേളങ്ങളുടെയും കോമരങ്ങളുടെയും ഒക്കെ അകമ്പടിയോടുകൂടി ഞാറക്കൽ ശക്തിധര ക്ഷേത്രത്തിൽ നിന്നും ഗംഭീര താലം വരവ് ഉണ്ടായിരിക്കുന്നതാണ്.
എന്നാല് അര അരേക്കറ അരേക്കറ വിളിക്കായിരുന്നു.
തുടർന്ന് ചിലങ്ക ഇളങ്കുന്നപ്പുഴ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും ദീപാരാധനയ്ക്ക് കരിമരുന്ന് പ്രയോഗവും ഉണ്ടായിരിക്കും. വിഷ്ണുമായ ചാത്തൻ മുത്തപ്പൻ രൂപക്കളവും പ്രത്യേക കലശ നിവേദ്യവും തുടർന്ന് ഭഗവതിക്കളവും പന്തീരുനാഴിയും ഗുരുതിയും മംഗളപൂജയോടും കൂടി ഈ വർഷത്തെ മണ്ഡലപൂജ ഗുരുതി മഹോത്സവം സമാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചാം തീയതിയാണ് നട തുറന്ന് കലം പൊങ്കാല നടത്തപ്പെടുന്നത്.